Hello friends, welcome back to my channel. കുറച്ച് കുറച്ച് തിങ്സ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയണം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണം. ഇത് എനിക്കും ഇഷ്ടപ്പെട്ടു. വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോളൂ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ അകമൊക്കെ നന്നായിട്ടുണ്ട്. നന്നേ കാരണം അതിന്റെ അകത്ത് നെയിം സ്ലിപ്പ് വെച്ചേപ്പുണ്ട്, മെഹറാദം എന്ന് പറഞ്ഞിട്ടുള്ള. ഇത് ഞാൻ വരുത്തിച്ച നെയിം സ്ലിപ്പാണ്. ഇത് എന്റെ ലഞ്ച് ബോക്സ് ആണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം. ഇത് അകമൊക്കെ ഞാൻ കാണിക്കാം. ഇതെനിക്ക് കറി ഒഴിച്ചുകൊണ്ട് കൊണ്ടുപോകേണ്ട ഒരു ചെറിയ ഒരു കിണ്ണിപ്പാത്രമാണ്. ഒരു സ്പൂണുണ്ട്. രാവിലത്തെ സ്നാക്സ് ബോക്സ് ആണ്. ഞാൻ നിങ്ങൾ തുറന്ന് കാണിക്കാം. ഒരു ഫോർക്ക് ഉണ്ട്. എന്റെ വൈകുന്നേരത്തെ സ്നാക്സ് ബോക്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞാൻ തുറന്ന് കാണിക്കാം. ഇത് കണ്ടോളൂ നിങ്ങൾ. ഇതിന്റെ അകത്തൊരു പാത്രം ഇരിപ്പുണ്ട്. ഇവിടെ നെയിം സ്ലിപ്പ് ഇതിനകത്ത് ഒട്ടിപ്പുണ്ട്, ഇതിനകത്ത് ഒരു നെയിം സ്ലിപ്പ് ഒട്ടിപ്പുണ്ട്. ഇതിന്റെ അകത്ത് ബാറ്റ്മാന്റെ നെയിം സ്ലിപ്പാണ് ഇതിനകത്ത് ഒട്ടിച്ചിരിക്കുന്നത്. എന്റെ ലഞ്ച് ബാഗ് സ്പൈഡർമാന്റെ ഒരു ലഞ്ച് ബാഗാണ്. അതിന്റെ അകമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിന്റെ അകത്ത് നല്ല സ്പേസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിക്കാം. ഇങ്ങനെ തുറക്കണം. എന്നിട്ട് ഈ സാധനം ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കണം. എന്നിട്ട് ഇവിടെ തുറക്കാം. ഇവിടെ കണ്ടോളൂ, അകം സ്പേസ് നന്നായിട്ടുണ്ട്. അല്ല, ഇത് എന്റെ മാമ UK കൊണ്ടുവന്ന ഒരു പെൻസിൽ ബോക്സ് ആണ്. നിങ്ങൾക്ക് അകമൊക്കെ കാണിച്ചു തരാം. ആൻഡ് 1 2 പെൻസിൽസ് ഉണ്ട്. പിന്നെ 1 സ്കെയിൽ ഉണ്ട്. ഇങ്ങനത്തെ ഒരു സ്കെയിലാണ്. അതിന് കട്ടിയൊന്നുമില്ല. പിന്നെ ഇവിടെ എന്റെ നെയിം സ്ലിപ്പ് ഒട്ടിച്ചതുള്ള കട്ടുണ്ട്. പിന്നെ എന്റെ റൈസ് ഉണ്ട്. സൈഡിലൊരു ഓലയുണ്ട്. ഇതാ ഇവിടെ നെയിം സ്ലിപ്പ് ഒട്ടിപ്പുണ്ട്. സ്പൈഡർമാന്റെയാണ്, മടക്കി വെച്ചിരിക്കുവാണ്. ഞാൻ പിന്നെ ഒരു ദിവസം ഞാൻ ഇത് തുറന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഞാൻ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്കും മഴക്കാലം ആയിരിക്കത്തില്ലേ, അപ്പം ഞാൻ റെയിൻകോട്ട് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ച ബാക്ക് ഷൂസ് ആണ്. ഞാൻ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നിങ്ങളൊക്കെ കാണിച്ചു സ്കൂളിലേക്ക് കുറച്ച് തിങ്സ് ഞാൻ ഇനി പോകുമ്പോൾ ഇതെല്ലാം കാണിച്ചു തരാം. പോകുന്ന ദിവസം ഞാൻ നിങ്ങളേക്ക് ഇത് കാണിച്ചു തരാം. ബൈ.